കാലവർഷം തുടരുകയാണ്. ഈ മാസം 18 വരെ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കാരണമാണ് കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നത്. ഇതോടെ ശക്തമായ കാറ്റിനും അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് കല്ലാർകുട്ടി ഡാമിന്റെ രണ്ട് ഷട്ടറുകളും ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കി.
കാലവർഷം തുടരുകയാണ്. ഈ മാസം 18 വരെ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കാരണമാണ് കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നത്. ഇതോടെ ശക്തമായ കാറ്റിനും അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് നൽകി. തെക്ക് പടിഞ്ഞാറൻ കാറ്റിന് ശക്തി കൂടുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. 50 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകുന്നു. വടക്കൻ ജില്ലകളിൽ 3 ദിവസം അതിതീവ്ര മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്നും നാളെയും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലേർട്ടും ബാക്കി 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം 16-ന് കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലും 17-ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുമാണ് റെഡ് അലേർട്ട് മുന്നറിയിപ്പുള്ളത്. ശക്തമായ മഴയെ തുടർന്ന് അണക്കെട്ടുകൾ തുറന്ന് ജലം പുറത്തേക്കൊഴുക്കി. ഇടുക്കിയിൽ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ 2 ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കി. ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും ഡാമിലെ ജലത്തിന്റെ പരമാവധി ശേഷിയെത്തിയതിനെ തുടർന്നാണ് 2 ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കിയത്. അതേസമയം മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.